തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad വെള്ളുവങ്ങാട് അത്താണിപ്പടിയിൽ മിൻഹാജുൽ ഹുദ ഹിഫ്ളുൽ ഖുറാൻ കോളേജ് ഒരുങ്ങുന്നു. സ്നേഹ സാന്ത്വനം എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലാണ് കോളേജ് ആരംഭിക്കുന്നത്. ഹസൻ സഖാഫി തങ്ങൾ വാരാണക്കര ശിലാസ്ഥാപനം നിർവഹിച്ചു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله.
സ്നേഹസാന്ത്വനം എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലാണ് വെള്ളുവങ്ങാട് അത്താണിപ്പടിയിൽ മിൻഹാജുൽ ഹുദ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് നിർമ്മിക്കുന്നത്. ചടങ്ങിൽ അബ്ദുൽ ബാരി ഖാസിമി കാളികാവ്, സെക്രട്ടറി സുലൈമാൻ സഖാഫി വെള്ളുവങ്ങാട്, ഷിഹാബുദ്ദീൻ മദനി മൂനാടി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.